കൂട്ടുകാരെ, ഇപ്പം നല്ല ചൂടല്ലേ? എല്ലാ മാവിലും മാവ് നന്നായിട്ട് പൂത്തിട്ടുണ്ട്. പക്ഷേ കണ്ണിമാങ്ങയൊക്കെ ഒരുപാട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആ കൊഴിഞ്ഞ് വീണ കണ്ണിമാങ്ങ മാവിൻ ചോട്ടിൽ നിന്ന് പറക്കിയെടുത്തിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയ ഒരു കടുമാങ്ങ അച്ചാറാട്ടോ. കടുമാങ്ങ ഒക്കെ നമ്മൾ സാധാരണ വീട്ടിലിടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കുറച്ച് ഉപ്പിട്ട് മാങ്ങയൊക്കെ കഴുകി തുടച്ച് ഭരണിയിലിട്ട് ഒരു ഏഴ് ദിവസത്തോളം വെച്ചിട്ടൊക്കെയാണല്ലോ നമ്മൾ കടുമാങ്ങ ഇടുന്നത്. ഇതിപ്പോൾ നമ്മുടെ പറമ്പിൽ വീണ് പോകുന്ന കണ്ണിമാങ്ങ കുറേ വീണ് പോകും, അപ്പോൾ ഒരു ഉപകാരമില്ലാതെ. അപ്പോൾ അത് ഞാൻ പറക്കിയെടുത്തിട്ട് ഒരു ഇൻസ്റ്റൻറ്റ് കടുമാങ്ങ അച്ചാറുണ്ടാക്കിയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കട കണ്ണിമാങ്ങയൊക്കെ പറക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇടത്തരം വലുതും അതുപോലെ തീരെ ചെറുതും എല്ലാം ഉണ്ട്. കുറേ കിട്ടി. എല്ലാ ദിവസവും ഇതുപോലെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ നമുക്കതിങ്ങനെ കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ അല്ലേ? അത്രയും മാങ്ങ കളയണ്ടേ. ഇത് ഇടയ്ക്ക് ഓരോ മാങ്ങ പൊള്ളിയതുണ്ട്, അതെടുക്കണ്ട കേട്ടോ. പിന്നെ ഇതൊന്നും കുഴപ്പമില്ലാത്ത മാങ്ങകളാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴുകിയിട്ട് അതൊന്ന് പൊളിച്ചരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം തുടച്ച് കളയണമെന്നൊന്നുമില്ല. ഇപ്പം നമ്മൾ നല്ലപോലെ കഴുകിയിട്ട് അത് ഇതുപോലെ പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മാങ്ങണ്ടി എടുത്ത് കളയാം. ചൂട് കാരണം കുറേ മാങ്ങ അതുപോലെ കൊഴിഞ്ഞു പോകണുണ്ട്. അപ്പം നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ പറക്കി അരിഞ്ഞ് അച്ചാറിട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാം. ഈ ഒരു കടുമാങ്ങ അച്ചാർ നമുക്ക് ഒരാഴ്ചയൊന്നും വെയിറ്റ് ചെയ്തിരിക്കണ്ട. ഉണ്ടാക്കിയിട്ട് അന്ന് വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസം തുടങ്ങി എടുത്തു തുടങ്ങാം. മാങ്ങ പൊളിച്ച് അതിൻ്റെ ഉള്ളിലെ ആ മാങ്ങണ്ടി കളഞ്ഞിട്ട് ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉപ്പെല്ലാം അതിനകത്ത് പിടിക്കും, ഉപ്പും മുളകും എല്ലാം അതിനകത്ത് പിടിക്കും. കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ആ മാങ്ങയെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനതൊരു ചില്ലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. കല്ലുപ്പ് വീട്ടിലില്ലാത്തവർ പൊടിയുപ്പ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മണിക്കൂർ മൂടി മാറ്റി വെച്ചേക്കുക. അപ്പോൾ ശരിക്കും അതൊന്ന് വാടി കിട്ടും, ഉപ്പ് കഷ്ണങ്ങളിൽ കയറുകയും ചെയ്യും. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക.
ഇപ്പോൾ ദാ രണ്ട് മണിക്കൂറിന് ശേഷം ഞാനത് എടുത്തതാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ആ മാങ്ങയിൽ നിന്ന് ദേ ഉപ്പ് വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അച്ചാറിൻ്റെ പണി നോക്കാം. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി അതിന് വേണ്ടിയിട്ട് ഞാനൊരു അമ്പത് അറുപത് ഗ്രാമോളം പച്ച കടുക് എടുത്തിട്ടുണ്ട്. അത് ദേ ചതച്ച് എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയത്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ, വേറെ ഒരു പ്രക്രിയയില്ല. മാങ്ങ പെറുക്കി അരിഞ്ഞെടുക്കേണ്ട ആ സമയമേ ഉള്ളൂ. ഇനി ആ മാങ്ങ കഷ്ണങ്ങളിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് രണ്ടേ മുക്കാൽ ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചിരുന്ന കടുകും, കടുക് വറക്കാതെ പച്ചക്കാണ് കേട്ടോ ചതയ്ക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ആ മാങ്ങയിൽ വെള്ളം ഊറി വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ആ നനവ് കൊണ്ട് തന്നെ ശരിക്കും ഇതിൽ മിക്സ് ചെയ്യാം. ഇതിങ്ങനെ യോജിപ്പിക്കുന്ന സമയത്ത് വെള്ളം പോരായ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലൊഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കുറച്ച് വെള്ളം തിളപ്പിച്ച് ആറ്റി വെച്ചിട്ടുണ്ട്. ആ വെള്ളമാണ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഇളക്കി നോക്കുക പാകമായൊന്ന്. അതുപോലെ തന്നെ ഉപ്പും നോക്കുക. ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇട്ട ഉപ്പ് പാകമാണ്. കുറച്ച് വെള്ളം കൂടി വേണം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചിട്ട് ശരിക്കും ആറിയ വെള്ളമായിരിക്കണം കേട്ടോ ഒഴിക്കേണ്ടത്. അപ്പോൾ എല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ കടുമാങ്ങ അച്ചാറ് റെഡി ആയിട്ടുണ്ട്.
ഇത്രയും മാത്രമേ ഞാനിതിൽ ചേർക്കുന്നുള്ളൂ. ചിലർ വേണമെങ്കിൽ കായം പൊടിയൊക്കെ ചേർക്കാറുണ്ട്, പക്ഷെ ഞാനതൊന്നും ചേർക്കണില്ല. അപ്പോൾ ഈ ഒരു അച്ചാർ നമുക്ക് അല്പസമയം കഴിയുമ്പം തുടങ്ങി എടുത്ത് ഉപയോഗിച്ച് തുടങ്ങാം. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി അച്ചാറാണ്. പെട്ടെന്ന് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കുപ്പിയിൽ എടുത്ത് വെക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വരാം. Thank you.